ഇത് പച്ചമഞ്ഞ. ഇത് നന്നായി കഴുകി ചെത്തി തോല് കളഞ്ഞെടുക്കണം. ഇത് കഴുകി വൃത്തിയാക്കി ചെത്തിയ മഞ്ഞയാണ്. ഇതിന് നന്നായിട്ട് അരിഞ്ഞെടുക്കണം. ഇത് അരിഞ്ഞെടുക്കാം. ഇതുപോലൊരു വലിയ തട്ടത്തിൽ ഇങ്ങനെ നന്നായിട്ട് നിരത്തിയിട്ട് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഉണക്കാൻ വേണ്ടി ചെത്തിയെടുത്ത മഞ്ഞയുടെ തൊലിയാണിത്. ഇതിനി കളയാതെ കുറച്ച് എള്ളെണ്ണയിൽ കാച്ചിയെടുക്കാം. ദേഹത്തൊക്കെ തേക്കാനും വെപ്പ് കുരുവൊക്കെ പോവാനും ചെലന്തിയോ എന്തെങ്കിലുമൊക്കെ കടിച്ചാൽ അതിൽ പുരട്ടാനും ഒക്കെ നല്ലതാണ്. ഇത് കാച്ചിയെടുക്കാം. ചീനിച്ചട്ടി അടുപ്പിലോട്ട് വയ്ക്കാം. അതിലേക്ക് ഇതിലേക്ക് നല്ലെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്.
കാണുക. നിന്നെ.
ഈ ചെത്തിയ മഞ്ഞയുടെ തോല് ഈ എണ്ണയിലോട്ടിടാം. ഇനി ഇത് നന്നായിട്ട് മൂത്ത് വരണം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് മൂത്തതിന് ശേഷം കോരിയെടുക്കാം. പറയട്ടെ, ഇത് നന്നായിട്ട് ഈ മഞ്ഞയുടെ തൊലിയെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ചൂടാറിയിട്ട് കുപ്പിയിലേക്ക് മാറ്റാം. എണ്ണ കുറച്ചൊന്ന് തണുത്തിട്ടുണ്ട്. അത് ഒരരിപ്പയിലൂടെ അരിച്ചെടുക്കാം.
ഇത് അരിച്ചെടുത്ത എണ്ണയാണ്. നല്ല നിറമുണ്ട്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ചൂട് സമയത്തായാലും ചൊറിയും മറ്റു കാര്യങ്ങളും വെപ്പും ഒന്നും വരില്ല. സ്കിന്നിന് നല്ല നിറം കിട്ടും. കുറച്ച് തേച്ച് ഒരു മണിക്കൂർ ഇങ്ങനെ ഇട്ടിരുന്നാൽ സ്കിന്നിന് നല്ല എണ്ണമയമുള്ളതായിരിക്കും. ഇത് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്. ഇതിന് മിക്സിയിലോട്ടിട്ട് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുത്ത് തുറന്ന് നോക്കാം. ഇത് ഒറിജിനൽ മഞ്ഞപ്പൊടിയാണ്, അവിച്ചുണക്കിയതല്ല. ഈ മഞ്ഞപ്പൊടി കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇതും കുറച്ച് ഇതിലൊരു കാൽ ടീ കുറച്ച് ഈ വീതം മഞ്ഞപ്പൊടിയും ഒരു സ്പൂൺ തേനും കൂടി കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാം. ചുമ, ജലദോഷം, തൊണ്ടവേദന, കഫം ഇതെല്ലാം മാറും. ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഒരു സ്പൂൺ തേനും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കൂടി കഴിച്ചാൽ മാറും. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞപ്പൊടിയിൽ കെമിക്കൽസൊക്കെ ഉള്ളത് കൊണ്ട് ഇത് ഉണക്കി പൊടിച്ചതാണ് വീട്ടിൽ. പിന്നെ വേണമെങ്കിൽ നല്ലെണ്ണയും മഞ്ഞളും കൂടെ ചേർത്ത് മുഖത്തിടാം. മുഖത്തിൽ വരുന്ന പാടെല്ലാം മാറിക്കിട്ടും, നിറവും വയ്ക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.